അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമുള്ള മനുഷ്യരാണ്. നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്ത മേഖലകൾ, അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. നാം ആഗ്രഹിക്കുന്ന ജോലി, നാം ആഗ്രഹിക്കുന്ന വീട്, നാം ആഗ്രഹിക്കുന്ന കുടുംബം, നാം ആഗ്രഹിക്കുന്ന ജീവിത രീതി, നമ്മൾ സ്വപ്നം കാണുന്ന വലിയ ഒരുപാട് സ്വപ്നങ്ങൾ അത് അങ്ങനെ തന്നെ ബാക്കിയാവുന്നു. എന്നാൽ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനും നമ്മുടെ ജീവിത മാർഗങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്താനും അള്ളാഹു തആല നമുക്ക് ഒരുപാട് വഴികൾ നൽകുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ അതിന് ഏറ്റവും വലിയ ഒരു വഴിയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി പരിശുദ്ധമായ ഖുർആനിലൊരു സൂറത്തുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ലിമാ കുരിഅ ലഹു എന്നാണ്. അതായത് ആ സൂറത്ത് അവൻ എന്തിനാണോ ഓതുന്നത് അത് അവന് ലഭിക്കും. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആനിലെ ആ സൂറത്തിനെ നാം ദിവസവും പതിവാക്കുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തു യാസീൻ. യാസീൻ സൂറത്ത് ഒരാൾ പതിവാക്കിയാൽ, അല്ലെങ്കിൽ യാസീൻ സൂറത്ത് ഒരാഗ്രഹം കരുതി അവൻ ആ യാസീൻ സൂറത്തിനെ പാരായണം ചെയ്താൽ അവൻ്റെ ആ ആഗ്രഹം അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അതേപോലെ തന്നെ ദാരിദ്ര്യത്തെ തൊട്ട് വലിയ കാവല് നൽകുന്ന സൂറത്താണ് സൂറത്തുൽ വാക്കിയ. മഹാന്മാരായ സ്വഹാബത്തിൻ്റെ ചരിത്രങ്ങൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ അവർ തങ്ങളുടെ വീടുകളിൽ നിന്ന് കൃത്യമായി സൂറത്തുൽ വാക്കിയ പാരായണം ചെയ്തിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അവരുടെ മക്കൾക്ക് സൂറത്തുൽ വാക്കിയ അർപ്പിക്കുകയും അത് പതിവാക്കാൻ അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നുവെന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. നാം ജീവിതത്തിൽ ഏറ്റവും ഭയക്കേണ്ട, ഭയക്കുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ് കടം. ആ കടമില്ലാതെ ജീവിക്കാനും കടം വീട്ടാനുള്ള വഴികൾ എളുപ്പമാകാനും ഈ സൂറത്ത് നമ്മളെ സഹായിക്കും. സൂറത്തുൽ വാക്കിയ പതിവാക്കുന്നവനെ കടം രുചിക്കുകയില്ല, അവന് കടത്തെപ്പറ്റി ടെൻഷൻ ഉണ്ടാവുകയില്ല. അള്ളാഹു നമുക്ക് നിത്യമായി പാരായണം ചെയ്യാനും അതിലൂടെ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ തന്നെ നാം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷയാണ് ഖബർ ശിക്ഷ. ആ ഖബർ ശിക്ഷയിൽ നിന്ന് കാവൽ ലഭിക്കാൻ, ഖബറിലെ ഭയാനകരമായ ശിക്ഷകളെ തൊട്ട് വലിയ കാവൽ ലഭിക്കാൻ നാം പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്.
ആ സൂറത്തുൽ മുൽക്ക് പതിവാക്കുന്നതിലൂടെ അവന് ഖബറിൽ അള്ളാഹു വലിയ രക്ഷ നൽകും. ആ സൂറത്ത് അവന് വലിയ കാവൽ നൽകും. അവനെ ആക്രമിക്കാൻ വരുന്ന ജീവികളിൽ നിന്ന്, അതേപോലെയുള്ള വിഷപ്പാമ്പുകൾ, തേളുകൾ തുടങ്ങി എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു അവന് ആ സൂറത്ത് വലിയ കാവൽ നൽകും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാനും ആ ഖുർആൻ പാരായണം ചെയ്യുന്നത് കാരണം ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ ലഭിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.